കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിച്ചു കൊടുക്കണം. അങ്ങനെ സാധിച്ചു കൊടുത്തിരിക്കുകയാണ് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി എസ് സ്കൂളിലെ പ്രധാന അധ്യാപകൻ എസ് ടി രാജും മറ്റ് അധ്യാപകരും കൂടാതെ സുമനസ്സുകളും. കാണാം കുട്ടികളിലെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നേർക്കാഴ്ച. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വിമാനത്തിൽ പറക്കണം എന്നുള്ളത് ഒരു ചെറിയ ആഗ്രഹമല്ല, ആകാശമുട്ടെ തങ്ങളുടെ സ്വപ്നങ്ങൾ എത്തിക്കുക എന്ന് തന്നെയാണ് അത്. അങ്ങനെ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി എസ് സ്കൂളിലെ മിടുക്കരായ പത്ത് വിദ്യാർത്ഥികൾക്കാണ് ഇതിനായുള്ള അവസരം അധ്യാപകർ ഒരുക്കിയത്. ഇതിന് കാരണം മറ്റൊന്നാണ്. തോട്ടം തൊഴിലാളികളായ നിർധന കുടുംബത്തിൽ നിന്നും പഠനം നടത്തുന്ന കുട്ടികൾ കാറിൽ കയറിയിട്ടില്ല എന്ന് അധ്യാപകരോട് പറഞ്ഞപ്പോൾ അതിനുള്ള വഴി ജനുവരി ഒന്നാം തീയതി അധ്യാപകരും പി ടി എ അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് ഒരുക്കിയിരുന്നു. തുടർന്നാണ് കുട്ടികളിലെ ആഗ്രഹം വലുതായത്, അങ്ങ് ആകാശം മുട്ടണമെന്ന്. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാന അധ്യാപകൻ എസ് ടി രാജ് ഇതിനായുള്ള വഴിയൊരുക്കി. കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിച്ചു കൊടുക്കണം എന്നുള്ള സിനിമാ ഡയലോഗ് പോലെ തന്നെ വിമാന ടിക്കറ്റിനായുള്ള സ്പോൺസർമാരെ കണ്ടെത്തി എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയാണ് ഇൻഡിഗോ എന്ന വിമാനത്തിൽ പറത്തിയത്. അതും വെറുതെയല്ല, തങ്ങളുടെ ഈ യാത്ര ഒരു സന്ദേശം കൂടിയാകണമെന്ന് അധ്യാപകരും കുട്ടികളും തീരുമാനിച്ചു. അങ്ങനെ ലഹരി എന്ന മഹാവിപത്തിന് എതിരായി പ്ലക്കാർഡുകൾ ഏന്തി എയർപോർട്ടിലെത്തിയ കുട്ടികളെ വളരെ കൗതുകത്തോടെയും സന്തോഷത്തോടും കൂടിയാണ് സഹയാത്രക്കാരും ഉദ്യോഗസ്ഥരും വീക്ഷിച്ചതും വരവേറ്റതും. തിരുവനന്തപുരത്ത് പൂർത്തിയായ തങ്ങളുടെ വിമാനയാത്ര സ്വീകരിച്ചതാകട്ടെ സാക്ഷാൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഇത്തരമൊരു യാത്ര നടത്തിയ കുട്ടികളെ അഭിനന്ദിക്കുകയും ഒപ്പം ഇതിന് വഴിയൊരുക്കിയ അധ്യാപകർക്ക് അനുമോദനം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് മധുരം നൽകിയാണ് അവിടെ നിന്നും കുട്ടികളെ പറഞ്ഞയച്ചത്.
ഞങ്ങളൊരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഞങ്ങൾക്ക് സ്റ്റാർ സാറ് ഫസ്റ്റ് കാറ് യാത്രയ്ക്കായി കൊണ്ടുവന്നു, സ്കൂൾ വരെ കൊണ്ടുവന്നായിരുന്നു. അതിനുശേഷം ഞങ്ങൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഒരു എയർപോർട്ട് ഒരു വിമാനയാത്രയ്ക്ക് ഒരുക്കാനായിട്ട്. സാറ് പറഞ്ഞു അതിനെന്താ ഒരുക്കാം എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും കൊണ്ടുപോകാമെന്ന് പറഞ്ഞായിരുന്നു. അതേപോലെ തന്നെ സാറ് എല്ലാം റെഡിയാക്കി സ്പോൺസർ പത്ത് സ്പോൺസറിനെ റെഡിയാക്കി അവരുടെ അടുത്തു നിന്ന് ടിക്കറ്റ് പൈസയും മേടിച്ച് ടിക്കറ്റിനായിട്ട് ഞങ്ങൾ എയർപോർട്ടൊക്കെ പോയി. കൊച്ചി ടു തിരുവനന്തപുരം വേറെ എയർപോ വിമാനയ്ക്ക് വിമാനയാത്രയായിട്ട് പോയി. ഇൻഡിഗോയിലാണ് ഞങ്ങൾ പോയത്. ഫ്ലൈറ്റിൻ്റെ പേര് ഇൻഡിഗോ ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ എഡ്യൂക്കേഷൻ മിനിസ്റ്ററെ കാണാൻ പോയി. ഞങ്ങളൊരു തോട്ടം തൊഴിലാളികളുടെ മക്കളായിരുന്നു. ഞങ്ങളുടെ അധ്യാപകർ, എച്ച് എം സാറ്, സ്പോൺസേഴ്സ് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ஸ்கூல்லேருந்து எங்களை ஒரு பத்து பேர்த்த எடுத்தாங்க. அங்கே நாங்கள் வந்து எங்களை ஒரு விமான யாத்திரைல கொண்டு போகணும்னு நாங்கள் நல்லா சந்தோஷமாக அங்கே போனோம். எங்களுக்கு அதுக்குன்னு ஒரு பத்து ஸ்பான்சர் சார் ரெடி பண்ணார். அதனால எங்களுக்கு ரொம்ப சந்தோஷம். நாங்கள் போன ஒரு ஃப்ளைட், அந்த போன ஃப்ளைட் பேர் வந்து இண்டிகோ.
ഈ കാലഘട്ടത്തിൽ മദ്യം, മയക്കുമരുന്ന്, പുകയില, മറ്റു ലഹരി വസ്തുക്കളുടെ കെണിയിൽ മുതിർന്നവർ മാത്രമല്ല കുട്ടികളും അകപ്പെടുന്നു. ഇവ നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന രോഗങ്ങൾക്ക് കാരണമാവുകയും കുട്ടികളിൽ പഠനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു സന്ദേശം നൽകിയാണ് ഞങ്ങൾ ഈ വിമാനയാത്ര നടത്തിയത്.
തങ്ങൾക്ക് ലഭിക്കാത്ത ഒരു മഹാഭാഗ്യം തങ്ങളുടെ കുട്ടികൾക്ക് ലഭിച്ചു എന്നും ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ കുട്ടികൾ പഠിച്ച് വലുതായി മറ്റുള്ളവർക്ക് കൂടി മാതൃകയാകട്ടെ എന്ന് ആശംസിക്കുകയാണ് മാതാപിതാക്കളും.
வீட்டில் வேலை செய்கிற கூலி தொழிலாளிக. எங்கள் வீட்டிலேருந்து இந்த மாதிரி இப்போ ஃப்ளைட்டில் கூட்டு போகிறதுங்கன்னா நினச்சி கூட பார்க்க முடியாத விஷயம். வானத்தில் எட்டி பார்த்த இடத்துலேருந்து என் பிள்ளை அந்த ஃப்ளைட்டில் போகணும்னு நினச்சது நினச்சி நினச்சி கூட நாங்கள் பார்க்கல. அதை சா சாதிச்சு கொடுத்த ஹெச்எம் சாருக்கும் டீச்சருக்கும் ஸ்பான்சர் பண்ணவங்களுக்கும் ரொம்ப நன்றி சொல்லிக்கிறேன். என் பிள்ளை நல்லபடியாக படித்து இன்னும் இது இதே இதே மாதிரிக்கு எல்லா பிள்ளைங்களும் நல்லபடியாக படித்து வரணும். இதே இதை எல்லா பிள்ளைங்களும் சாதிக்கணும்னு நான் விரும்பிக்கிறேன்.
തോട്ടം മേഖലയിൽ ഉൾപ്പെടെയുള്ള കുട്ടികളുടെ പഠന നിലവാരം, കായിക നിലവാരവും ഒപ്പം കലാ കഴിവുകളും വികസിപ്പിച്ച് എടുക്കുന്നതിനായി ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ തയ്യാറാക്കി വരുന്ന വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിലെ പ്രവർത്തന മികവിന് ഇതിനോടകം തന്നെ നിരവധിയായ അവാർഡുകളും പുരസ്കാരങ്ങളും ലഭിച്ചു കഴിഞ്ഞു. അധ്യാപകരുടെ കൂട്ടായ്മയും ഒപ്പം കുട്ടികൾ തങ്ങളുടെ കുട്ടികളാണ് എന്നുള്ള ആത്മബോധം കൂടി ചേർന്നപ്പോഴാണ് കുട്ടികൾക്ക് ഇങ്ങനെയൊരു ആഗ്രഹം തന്നെ സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് എന്നും സ്കൂളും വലിയ നിലയിൽ പ്രവർത്തിക്കുന്നത് എന്നും പ്രധാന അധ്യാപകൻ പറയുന്നു.
പെരിയാർ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ് ഗവൺമെൻറ് യു പി സ്കൂൾ വണ്ടിപ്പെരിയാർ. ഇവിടെ നാനൂറ്റി അമ്പത്തഞ്ച് കുട്ടികൾ പഠിക്കുന്നു. ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം കുട്ടികളും തോട്ടം മേഖലയിൽ നിന്നും മറ്റ് വണ്ടിപ്പെരിയാർ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും സ്കൂളിൽ വരുന്ന കുട്ടികളാണ്. തൊട്ടടുത്ത് പല സ്കൂളുകൾ ഉണ്ടെങ്കിലും സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സിലബസ് പഠിപ്പിച്ചുകൊണ്ട് Tamil medium, Malayalam medium, English medium എന്നീ മൂന്ന് മീഡിയങ്ങളിലായി കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. പഠനം എന്ന് പറയുന്നത് ഒരു നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. മറിച്ച് അവരെ പഠനത്തോടൊപ്പം നൂതനമായ പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ജില്ലയിലും അതുപോലെ തന്നെ സംസ്ഥാനത്തിലും ഒരു മികച്ച സ്കൂളായി നമ്മുടെ സ്കൂൾ മാറിയിരിക്കുകയാണ്. രണ്ട് വർഷത്തിന് മുമ്പ് വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ സ്കൂളിൽ വരികയും അദ്ദേഹം ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളെ എടുത്തു പറയുകയും ചെയ്തിരുന്നു. നൂതന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് പാഠ്യേതര പ്രവർത്തനങ്ങളായി നമ്മൾ എസ് സി ആർ ടി വരെ മികച്ച സ്കൂളായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്കൂളാണ്. സംസ്ഥാന തലങ്ങളിലും ദേശീയ തലത്തിലും നമ്മുടെ കുട്ടികൾ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്.
എന്തായാലും കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ച അധ്യാപകർ മറ്റുള്ള സ്കൂൾ അധ്യാപകർക്കും ഒപ്പം സമൂഹത്തിനും മാതൃകയായി കഴിഞ്ഞു. നമുക്ക് വേണ്ടത് നമ്മുടെ കുട്ടികളുടെ ഉന്നമനം. അത് പഠനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് വഴിയൊരുക്കേണ്ടതാകട്ടെ അധ്യാപകരും മാതാപിതാക്കളും. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം പൊതുവിദ്യാലയത്തിന്റെ പ്രവർത്തന മികവിന് വേണ്ടി. റെയിൻബോ ന്യൂസിനു വേണ്ടി ജിക്കോ വളപ്പിൽ, വണ്ടിപ്പെരിയാർ.